Hi friends, R R വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്, നമ്മൾ മെറ്റൽ കാർസ് കണ്ടിട്ടുണ്ടാവും അല്ലേ? മെറ്റലിൻ്റെ ട്രക്ക്, അതേമാതിരി ഓയിൽ ടാങ്കർ, അങ്ങനെയുള്ള ഐറ്റംസ് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു unboxing വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതാണ് ഐറ്റം, കണ്ടോ? ഫുൾ മെറ്റലാണ്. ഒരു വെറൈറ്റി ഐറ്റമായ കാരണം ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. ഓക്കെ ഓക്കെ അല്ലേ? ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ് പീസ് റേറ്റ് കേട്ടോ. നൂറ്റി അമ്പത് രൂപയാണ്. നമുക്ക് എന്തായാലും അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാനിത് തുറക്കാൻ പോവുകയാണ്. അപ്പോൾ ഗൈസ്, ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അയ്യോ, ഇവരാണ് ഐറ്റംസ് ഉണ്ടല്ലേ? നമുക്കിത് ഓരോന്ന് ഓരോന്ന് എടുത്ത് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇവരാണ് ഇന്നത്തെ താരങ്ങൾ. ഫസ്റ്റ് ഏതാണ്? ട്രാൻസ്പോർട്ട് ട്രക്ക്, രണ്ടാമത് ഗ്യാസ് ലൈന്, മൂന്നാമത് പേരില്ല. അപ്പോൾ അത് അതെന്താ അറിയുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. നാലാമത് ക്രെയിനാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഓരോന്നും എടുത്ത് നോക്കാം. ആദ്യം നമുക്ക് ട്രാൻസ്പോർട്ട് ട്രക്ക് എടുത്ത് നോക്കാം. ആ ഓക്കെ ഓക്കെ അപ്പോൾ അതെടുത്തു ഗൈസ്. രണ്ടാമത് നമുക്ക് ഗ്യാസ് ലൈൻ്റെ വണ്ടി എടുത്ത് നോക്കാം. ഓക്കെ, അതും സെറ്റാണ്. മൂന്നാമത്തത് ആ പേരറിയാത്തൊരു ട്രക്കാണ്, അത് നോക്കാം. ഓക്കെ, നാലാമത്തത് നമ്മളെ ക്രെയിന്. ഓക്കെ, സെറ്റാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇവരാണ് താരങ്ങൾ. രക്ഷയുമില്ല കേട്ടോ, സംഭവം അടിപൊളി വണ്ടിയാണ്. നല്ല ഫിനിഷിംഗ് ആണ്, എന്ത് പറഞ്ഞാലും നല്ല സ്ട്രോങ് ബോഡിയാണ്, മെറ്റൽ ബോഡിയാണ്, നല്ല ഫിനിഷിങ് തന്നെ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കണ്ടില്ലേ, ഒരു ഉള്ളം കയ്യിലാണ് നാല് വണ്ടികൾ, ഒന്നും ഒരു രക്ഷയില്ലാത്ത വണ്ടികളാട്ടോ. നമ്മുടെ ചാനൽ അധികം ടോയ്സിൻ്റെ വീഡിയോ ആണ് അധികം വരിക. അപ്പോൾ ടോയ്സ് ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, കണ്ടില്ലേ എന്താ അല്ലേ ട്രക്ക്. അപ്പോൾ വീഡിയോ പുതിയൊരു വീഡിയോയുമായി വീണ്ടും നാളെ കാണാം. Okay, bye bye.